ദാസനെ പരിചയമുണ്ടോ?
പിന്നെ
ഒരുപാട് പ്രാവശ്യം പല സ്റ്റുഡിയോയും വെച്ച് കണ്ടു കാണും.
എന്നെ എനിക്ക് അതെ, പലരും എന്നെ റെക്കോർഡിങ്ങിന് വിളിച്ച്.
എങ്ങനെയാണ് നിങ്ങളുടെ സൗഹൃദം?
ആക്ച്വലി അദ്ദേഹം സൗഹൃദം എൻ്റെ മൂത്ത ബ്രദറായിരുന്നു. പുള്ളിയുടെ കംപ്ലീറ്റ് വെഡിങ് ഫോട്ടോസും കാര്യങ്ങളും എല്ലാവരുടെ പാർട്ടിയും എല്ലാം എടുത്തുകൊണ്ടിരുന്നത് പണ്ട് എറണാകുളത്തൊക്കെ വെച്ച്. അങ്ങനെ ഗബ്രിയേലിൻ്റെ ഒരു അനിയനാണ് ജോസ് എന്ന് പുള്ളിക്ക് മനസ്സിലായ ശേഷമാണ്, എൻ്റെ മൂത്ത ബ്രദറിൻ്റെ പേര് ഗബ്രിയേൽ എന്നായിരുന്നു, പുള്ളിയായിരുന്നു വലിയ ഫോട്ടോഗ്രാഫർ.
ആ
അങ്ങനെ ആ ഒരു ബന്ധം, ആ ബാബുവിൻ്റെ അനിയാണ് ഗബ്രിയേൽ ബാബുവിൻ്റെ അനിയൻ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് പിന്നെ സിനിമയിലൊക്കെ റെക്കോർഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ പോയി നമസ്കാരമൊക്കെ പറഞ്ഞു, സാർ ഞാനിവിടെ ഉണ്ട്, ഞാൻ ഈ പടത്തിൽ.
ആ ആ
എടാ നീ, ആ സാർ ഞാൻ ഈ പടത്തിൽ മഞ്ജുലാസിൻ്റെ പടത്തിൽ ഞാനാണ് വർക്ക് ചെയ്യുന്നത് സാർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി വളണ്ടിയറീസ് അദ്ദേഹത്തെ പോയി നമസ്കാരമൊക്കെ പറയുമായിരുന്നു.
അതെ അതെ. എത്രയോ പടങ്ങൾ അഭിനയിച്ച പടങ്ങളിലെല്ലാം മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ. You are the hero, you are the romantic hero and the romantic songs sung by Dasettan.
ഉയ്യോ, അതെ ദാസേട്ടൻ അല്ല, ദാസേട്ടൻ അത് ഹിറ്റും ആയതുകൊണ്ട്.
എല്ലാം ജോസിന് പാടാൻ കിട്ടിയെന്ന് പറയുന്നതൊരു എല്ലാ ഹിറ്റ്സ്, ആൾ ഹിറ്റ് സോങ്സ്.
അതെ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഓ
അന്ധവിശ്വാസങ്ങളുണ്ടോ?
no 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 no, അയ്യോ അത് മാത്രമേ ഉള്ളൂ.
ദൈവത്തെ വിശ്വസിക്കുന്നു. You believe in Jesus.
The living God.
അല്ലാതെ ഈ ജ്യോതിഷം, അതായത് ഇങ്ങനെ അതിനകത്തൊന്നും യാതൊരു വിശ്വാസവുമില്ല.
No no nothing. ഇല്ല ഇല്ല.
കാരണം ആദ്യത്തെ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം വീട്ടിലിരിക്കേണ്ടി വരും.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ
അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
കൊള്ളില്ലാത്തൊരു അഭിനയ പറയട്ടെ.
ആ
ഡയറക്ടറുടെ പേര് ചോദിക്കരുത്.
പറഞ്ഞോന്ന്, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒരു famous director, super director, super star എന്നൊക്കെ പറയുന്ന മാതിരി ഒരു വലിയ ഡയറക്ടർ എന്നോട് പറഞ്ഞ്, എറണാകുളത്ത് ഒരു കോരസാറുണ്ട്, ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ്, ഞാൻ നിനക്ക് ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഏതോ ചൊവ്വാഴ്ച ഏതൊരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഇത്ര ദിവസം ഇത്ര ടൈമിൽ നീ അവിടെ ചെല്ലണം.
ചീട്ടാണോ?
ആ
ആ പറഞ്ഞു
എന്നോട് പറഞ്ഞിട്ട് എന്നോട് സ്ഥലവും ഡേറ്റെല്ലാം പറഞ്ഞ് അഡ്രസ്സൊക്കെ തന്നിട്ട് പറഞ്ഞു എന്നോട് അവിടെ പോകാൻ പറഞ്ഞ് നമ്പറും തന്ന് ഞാൻ വിളിച്ചു പറഞ്ഞ് അങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞ് ഞാനവിടെ പോയി
പോയി.
കണ്ട് അങ്ങനെ എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. കാടോ ഈ ചീട്ട ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങേരുടെ കയ്യിൽ. എന്നിട്ട് എന്നോട് പറഞ്ഞ് ഇന്നമാതിരി അടുത്ത പടത്തിൽ നീയാണ് ഇന്ന റോള് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്.
ആ ആ
അതിൻ്റെ അത് കഴിഞ്ഞ് ഞാൻ ചെന്നൈയിൽ വന്ന്, അന്നെല്ലാം ചെന്നൈയിലാണല്ലോ, ചെന്നൈയിൽ വന്ന് എനിക്കൊരു പേയ്മെൻറ്റ് അഡ്വാൻസൊക്കെ തന്നു.
ഡേറ്റും പറഞ്ഞ മാതിരി ആ കറക്റ്റ് ഡേറ്റിന് അവരുടെ പ്രൊഡക്ഷൻ്റെ കൺട്രോളർ വന്നിട്ട് ടിക്കറ്റും കാറും ഒക്കെ വന്നു.
ഉം.
ഞാൻ ഈ പറഞ്ഞവർ കോട്ടയത്തെത്തി, സ്ഥലത്തെത്തി, ഹോട്ടലിൽ വന്നു.
ഉം.
പിറ്റേ ദിവസം രാവിലെ
ഉം.
ഇതേ കൺട്രോളറെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇങ്ങനെ ജോസേട്ടാ അതിനകത്തൊരു കൺഫ്യൂഷനുണ്ട്, ജോസേട്ടൻ്റെ റോള് അത് വേറെ ആരോ ഒരു artist ഇൻ്റെ പേര് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു what I am suppose to do, ഞാനെന്ത് ചെയ്യണം, നിങ്ങളുടെ ഡയറക്ടർ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ കോട്ടയത്തൊരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു. ഞാൻ അപ്പം എനിക്ക് കോട്ടയത്ത് എൻ്റെ ഫാദറിൻ്റെ ഹോം ടൗൺ ആയതുകൊണ്ട് എനിക്ക് അവിടെ കാറിനൊന്നും ഒരു പഞ്ഞവുമില്ല, എങ്ങോട്ട് തിരിഞ്ഞാലും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഈ ജഡ്ജിമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
അതെ. ഉം.
ഞാൻ കാർ ഓടിച്ച് ഞാൻ വെളുപ്പിനെ ഒരു 5:30-6 മണിയായിക്കണമെന്ന് തോന്നുന്നു ഞാൻ ഈ ഡയറക്ടർ റൂമിൽ ചെല്ലുമ്പോൾ.
ഉം. ഉം. തട്ടി.
ആ
ഉം.
ഡയറക്ടർ വന്നൊന്ന് തുറന്നു.
ഉം.
എന്നിട്ട് എൻ്റെ അടുത്തൊരു ഡയലോഗ് പറഞ്ഞ്, എൻ്റെ ഒരു വലിയ പ്രൊഡ്യൂസർ പോകും, അങ്ങനെ ഒരു വലിയ പ്രൊഡ്യൂസർ പോകുമെന്ന്, ഇത് ഞാൻ എന്നെ അതിനകത്ത് അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ.
ഉം. ആ.
എന്നിട്ട് അങ്ങേര് ഒരു ചെറിയ ഡ്രാമ കാണിച്ച്,
ഉം.
കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ഒരു ഡ്രാമ കാണിച്ച്.
ആ. ഉം.
പിന്നെ എന്നെ ഇങ്ങോട്ട് അഡ്വാൻസ് തന്നിട്ട് എന്നെ ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് ഈ ഹോട്ടലിൽ താമസിപ്പിച്ചെന്തിനാ?
ഉം. അപ്പോൾ ഇതെല്ലാം സംഭവം മറ്റേ ഇതാണല്ലേ, ഗണിതം.
അതെ, ഈ എന്താ ചീട്ടോ ഏതാണ്ടിട്ട് എന്തോ ഗുലുമാല ചെയ്തിട്ട് അവർ വേറെ ആളെ വരുത്തിച്ചത്. എന്ത് പറയാനാ,
അപ്പോൾ എന്തായാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഏക ദൈവം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, ട്രൂലി
ഓക്കെ, ഈ ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അനുഭവങ്ങൾ ഒരുപാട് കാണുമല്ലോ. എന്തെങ്കിലും ഒരു മറക്കാത്ത മനസ്സിൽ നിൽക്കുന്ന ഒരു അനുഭവം, നല്ലതാണേലും ചീത്തയാണേലും.
ഞാൻ മിസ്റ്റർ ശിവാജി റാവുവിൻ്റെ ഒരു കൊല്ലം ജൂനിയറാണ്.
ഉം. ഓ,
സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഒരു കൊല്ലം ജൂനിയർ.
ആ ശരി.
ആ, ഒരു ദിവസം എൻ്റെ കയ്യിലൊരു ചെറിയൊരു ഇൻഡു സുസുക്കി മോട്ടോർ സൈക്കിളേ ഉള്ളൂ, കാറൊന്നുമില്ല.
ഉം.
ഞാൻ രാത്രി ഏതൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ ഒരു 10-10:30 മണി ആയിട്ടുണ്ടാവും. ബൈക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഫുട്പാത്തിലോട്ട് വന്നപ്പോഴത്തേന് ബൈക്ക് ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡിലോട്ട് എന്താ ഇടുക, പെട്ടെന്നൊരു ബെൻസ് കാർ വന്ന് മുമ്പിലിങ്ങനെ നിന്ന്. ഓ എൻ്റെ അമ്മ, ബെൻസ് കാറ്, പുത്തൻ കാറ്, കറുത്ത പാൻറ്റും കറുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് ശിവാജി റാവു.
ഉം. <laughs>
ഞാൻ അദ്ദേഹത്തെ രജനീകാന്ത് എന്ന് വിളിച്ചിട്ടില്ല.
ഉം.
അപ്പോഴീ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടും മറ്റേ വുഡ്ലാൻഡ് ഡ്രൈവിൽ കാപ്പ് കുടിക്കാൻ പോകും.
അതെ അതെ. ആ.
അപ്പോൾ നമ്മൾ എന്നെ കണ്ടാലും ആ ജോസ് ഭായ്, ആ ഒരു നല്ല കോർഡിയൽ റിലേഷൻഷിപ്പ് പലപ്പോഴും എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം. ആ.
ഇങ്ങേര് ചാടി പുറത്തിറങ്ങി. അങ്ങേര അവിടെ ഒരു ഈ മീട്ട പാനില്ല, എന്താ പാൻ, മീട്ട പാൻ മേടിക്കാം.
അതെ.
പുറകിൽ സുമലത ഇരിക്കുന്നു. അപ്പോൾ ശിവാജി റാവു പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവരും ഇറങ്ങി. അപ്പോൾ പുള്ളി കൈ കാണിച്ചു, കൂടെ അംബരീഷും ഇറങ്ങി ഫുട്പാത്തിൽ രാത്രി 10:30 11 മണിയായപ്പോൾ.
ആ ആ ആ
ഞങ്ങൾ ഇവിടെ ഫിലിം ചേമ്പറിൽ സ്റ്റുഡൻസ് ആയിരുന്നു, ഒപ്പം പഠിച്ചതാണ്.
ഉം.
Jose bhai is doing Malayalam movies.
ഉം.
ആ പൊളൈറ്റ്നെസ്, ആ ഹമ്പിൾനെസ്, ആ രാത്രിയാണെങ്കിലും ആ ഹീറോയിൻ്റെ കൂടെ ആണെങ്കിലും ആ അംബരീഷ് സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ ആണെങ്കിലും അങ്ങേരെ അതൊന്നും നമ്മളടുത്ത് ആ പഴയ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊപ്പം പഠിച്ച കോർഡിയൽ ബന്ധം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പലപ്പോഴും കല്യാണം, റിസപ്ഷൻ, അടയാർ പാർക്കിലെല്ലാം കണ്ടിട്ടുണ്ട്.
ആ.
അങ്ങേര് ആ ജോസ് ഭായ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാതെ അങ്ങേര് ഒരിക്കലും ഒച്ചയെടുക്കാതെ പോയിട്ടില്ല.
<laughs> ഇല്ല.
ആ അത് പറയണേ പല പല ഇൻസിഡൻസുകളുണ്ട്.
ഉം. ആ.
Is a very genuine person. അത് റിച്ച് ആയിക്കോട്ടെ, ഫെയിം ആയിക്കോട്ടെ, എന്തുവെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് ആ ജെന്യൂനിറ്റി, ആ ഒരു വളരെ റെയറായിട്ടൊക്കെ നമുക്കത് പ്രത്യേകിച്ച് സിനിമയിൽ കാണാൻ പറ്റുള്ളൂ.
ഉം.